ഇത്രയും സ്ട്രഗിളിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അന്ന് തിയേറ്റർ വയസ്സിൻ്റെ കവിത വന്നപ്പോൾ കണ്ടായിരുന്നു ആ സ്റ്റേജിൽ കയറിയപ്പോൾ ദിലീപേട്ടൻ കണ്ണെന്ന് ഒരു നിമിഷം ഞാൻ കണ്ടായിരുന്നു അപ്പോൾ ഒരു അംഗീകാരമാണത് ഫീൽ എങ്ങനെയാണെങ്കിൽ അല്ല ഒരു കലാകാരൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകനെ സംബന്ധിച്ച് അവർ അടിക്കുന്ന രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ അത് ഞങ്ങൾക്കുള്ള എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസാരമല്ല അവരുടെ ആ സ്നേഹം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് ഈ കയ്യടി കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത് ഏത് സമയത്തും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ കാരണം അവരില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ഇല്ലയെന്ന് പറയുന്നൊരു അവസ്ഥ കാരണം നമ്മൾ ആരുടെ മുമ്പിൽ ആടി തിർക്കാനാണ് പിന്നെ ഈ പറയുന്നവരെ ഒരു വലിയ പ്രോഡക്റ്റ് ഉണ്ടാവുന്നത് ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ് എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ അതുപോലെ എൻ്റെ ഡയറക്ടർ ഇപ്പോൾ ഈ ഡയറക്ടറെ സംബന്ധിച്ച് ഒരു ധനഞ്ജയ് ഒരു ആദ്യമായിട്ടൊരു സിനിമ ചെയ്ത പോലെയല്ല ഒരു പുതിയ ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ തന്നെ പതറിപ്പോവും പക്ഷേ അതിന് ഈ കഥ എന്നിലേക്ക് എത്തിച്ചത് വിനീത് ശ്രീനിവാസനാണ് വിനീതാണ് എന്നെ വിളിച്ച് പറഞ്ഞത് ദിലീപേട്ട ഒരു കഥ ഉണ്ടൊന്ന് കേട്ടു നോക്കൂ കഥ എന്ന് പറയാൻ പറ്റില്ല ഒരു സംഭവങ്ങളാണ് അതൊന്ന് കേട്ടു നോക്കൂ എന്നിട്ട് നമുക്കതെങ്ങനെയാണെന്ന് ആലോചിക്കാം നമുക്കൊരു ഒരു പ്രാന്ത പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കേൾക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഈ കാര്യം ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയത് സിനിമ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ് നമ്മളിതൊരു പ്രാന്തൻ പോക്കാണ് ഇതിൻ്റെ നമുക്ക് നമുക്കറിഞ്ഞൂടാ എന്നൊരു രീതിയിലാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതിൽ ധനിജയുടെ ഇത് തന്നെയായിരുന്നു ഞാൻ ഇൻ്ററോൾ സീക്വൻസിൽ പാട്ടിടുന്ന വിഷയം മിസ്റ്റർ ബട്ട്ലറുടെ പാട്ടിടുമ്പോൾ അപ്പോൾ ഞാൻ തനഞ്ചെടുത്ത് ഇത് നമ്മൾ ഏത് റിയാലിറ്റി ഷോയ്ക്ക് ചെല്ലുമ്പോഴും ഈ പാട്ട് ഇടുന്നുണ്ട് അപ്പോൾ അത് ജനങ്ങൾക്ക് എത്രത്തോളം സിനിമയിൽ വരുമ്പോൾ നമുക്കറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ പിന്നെ ഏട്ടാ അത് കറക്റ്റാകും അങ്ങനെ നമ്മൾ രണ്ട് പാട്ടും കൂടി എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് പാട്ട് കാരണം ആ പാട്ട് എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്ന ഒരു ഐറ്റം വന്നിട്ടുണ്ടല്ലോ അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് മാറ്റി കഴിച്ചേ പക്ഷെ അതൊക്കെ ഗംഭീരമായിട്ട് തിയേറ്ററിൽ വർക്കൗട്ടായി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഇതിപ്പോൾ ഇതിങ്ങനൊരു സിനിമ ഈ സിനിമയിൽ മാത്രമേ ഇമ്മതിൽ പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ ഇനിയിപ്പോൾ ധനുജയ്ക്കാണ് ഏറ്റവും ടെൻഷൻ ധനുജയിൻ്റെ അടുത്ത സിനിമ എന്തായിരിക്കും ഉള്ളതാണ് ഈ സിനിമ ഇപ്പോൾ നമ്മൾ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്പം നമ്മുടെയും കൊച്ച് വേറെ കുറച്ച് സിനിമയിലെ ചിന്തകളൊക്കെ ചിലപ്പോൾ അതിൽ വന്നിട്ടുണ്ടാകാം അതുപോലെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഓരോ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു ഈ സിനിമയ്ക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു മനസ്സിലായില്ലേ അപ്പോൾ അതൊക്കെ ഗംഭീരമായിട്ട് വർക്ക്ഔട്ടായി ഈ സിനിമയിൽ ഒരു നായികയില്ല പക്ഷേ ഇവർ എനിക്ക് ലാസ്റ്റ് ഒരു നായിക തരാമെന്ന് പറഞ്ഞു അതൊന്നും തന്നില്ല പിന്നെ അപ്പോൾ ടേലൻ്റെ ഒക്കെ വേറെ തരത്തിലായി എന്തായാലും ഇനി ഞങ്ങൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ പറയണ പത്ത് ദിവസം ഇപ്പം നമ്മുടെയൊക്കെ സിനിമകൾ വന്നാൽ പത്ത് ദിവസം കൊണ്ട് വരുന്ന കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് വന്ന് കയറുക എന്ന് പറഞ്ഞ പോലെ അത്രയും അധികം ആളുകൾ ഇത്രയും വൈഡ് റിലീസിലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞാൻ അഭിനയിച്ചാൽ ഏറ്റവും കൂടുതൽ റിലീസ് സംഭവിച്ച ഒരു സിനിമയാണിത് നാനൂറ്റി അഞ്ഞൂറ്റി എത്ര എത്രയോ സെൻറ്റേഴ്സിലുണ്ട് നാനൂറ്റമ്പത്ത് എത്രയോ ഉണ്ടായിരുന്നു ഞാൻ പക്ഷേ അതിനൊക്കെ ഇങ്ങനെ അത്രയൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുള്ളൊരിതാണ് ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല ഒരു നല്ലൊരു നല്ലൊരു കലാകാരൻ ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല എന്നുള്ള അംഗീകാരം കൂടിയാണല്ലോ ഈ സിനിമ താങ്ക് യു താങ്ക് യു ഡയറക്ടറോടാണ് എങ്ങനെ